കൊല്ലം ചിതറയിൽ തട്ടുകടയിൽ മോഷണം നടത്തിയാളെ ബിവറേജ് ഷോപ്പിൽ നിന്നും മദ്യം മോഷ്ടിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ പോലീസ് പിടിയിലായി. കടക്കാവൂർ സ്വദേശിയും നിലവിൽ ചിതറ ചിറവൂരിൽ താമസിച്ചു വരുന്ന ഗോപകുമാറാണ് പോലീസിന്റെ പിടിയിലായത്. ഈ കഴിഞ്ഞ 2-ാം തീയതി 4 മണിയോടുകൂടി ഭക്ഷണം പാഴ്സൽ വാങ്ങാനെത്തിയ പ്രതി കടയുടമ പാർസൽ എടുക്കുന്ന സമയം കടയിലെ പണം സൂക്ഷിച്ചിരുന്ന പാത്രത്തിൽ നിന്നും മോഷ്ടാവ് പണം അപഹരിച്ച് രക്ഷപ്പെട്ടു. പണം കാണാത്തതിനെ തുടർന്ന് CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് മോഷണം നടന്ന വിവരം അറിയുന്നതെന്ന് കടയിലെ ജീവനക്കാരൻ ഷാഫി പറയുന്നു.
Bhima Building Contractors, Anchal, Agasthikode. Contact
2 ദിവസം മുമ്പ് ശനിയാഴ്ച ഒരു ഏകദേശം ഒരു 3:30 4 മണി ടൈം, 3:45 50-നകത്ത് വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്. നമ്മൾ മൂന്ന് സ്റ്റാഫുകളാണ് ഉണ്ടായിരുന്നത്. മുതലാളിയില്ല. മുതലാളി ഈ ക്യാമറയിലാണ് മാത്രമേ ഇത് ചെക്ക് ചെയ്യാറുള്ളൂ. അപ്പോൾ പിന്നെ നമ്മളെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത് പുള്ളി. അപ്പോൾ ശനിയാഴ്ച എന്ന് പറഞ്ഞാൽ നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു. ഒരു 10-15 കിലോ രൂപയുടെ ബിരിയാണിയും കാര്യങ്ങളൊക്കെ പോയ ടൈമാണ്. അപ്പം ഓരോരുത്തരന്ന് ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരുപാട് ലേറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിൽ ഓരോരുത്തർ കഴിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് ഈ പുള്ളി പ്രതിയായിട്ടുള്ള വന്ന ആൾ സാധനം മേടിക്കാൻ വേണ്ടി എന്നുള്ള ഇതിലാണ് വന്നിട്ടുള്ളത്. വന്ന് ഓരോ സാധനങ്ങൾ പറയുക, അതിൻ്റെ കൂടെ ഈ ക്യാഷ് ഞങ്ങൾ ഇവിടെയാണ് വെക്കുന്നത്, ഈ കൗണ്ടറാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ക്യാഷ് ഇങ്ങനെ ആണ് ആളുടെ ശ്രദ്ധ മൊത്തം അതിനകത്തായിരുന്നു. അപ്പോൾ ഒരാളൊന്ന് കണ്ണൊന്ന് ചിമ്മിയപ്പോൾ ജസ്റ്റ് അതിൽ നിന്ന് ഏകദേശം നല്ലൊരു എമൗണ്ട് ഉണ്ടെന്നാണ് മുതലാളി പറഞ്ഞിട്ടുള്ളത്. ക്യാമറ ചെക്ക് ചെയ്തപ്പോഴും അതേപോലെ തന്നെ രണ്ട് പ്രാവശ്യമായിട്ട് രണ്ട് പിടി പൈസ ഇന്ന് വാരിയിട്ടുണ്ട്. ഞാനത് മുതലാളി എടുത്ത് ഞങ്ങൾ ചെറിയ ഡൗട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തുടർന്ന് പോയപ്പോഴത്തേക്ക് പൈസ നമ്മൾ വിചാരിച്ചേക്കാളും ഒരുപാട് കുറവുണ്ടായിരുന്നു. അങ്ങനെ അപ്പം തന്നെ മുതലാളി ഞങ്ങളെ വിളിച്ച് പറഞ്ഞു ക്യാമറ ഒന്ന് നോക്കാൻ പറഞ്ഞ്. ആ ക്യാമറ നോക്കിയ സമയത്താണ് ആ പൈസ എടുത്തതായിട്ട് അറിഞ്ഞ് അപ്പോൾ തന്നെ മുതലാളി വളരെ സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും പുള്ളിയെ കസ്റ്റഡി എത്തിക്കുകയും ചെയ്തു.
തുടർന്ന് ചിതറ പോലീസ് അന്വേഷണം നടത്തി വരുന്നതിനിടയിൽ കല്ലമ്പലത്തെ ബിവറേജ് ഔട്ട്ലെറ്റിൽ നിന്നും മദ്യം മോഷ്ടിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ഗോപകുമാർ പോലീസ് പിടിയിലാവുകയായിരുന്നു. കല്ലമ്പലം പോലീസ് സ്റ്റേഷനിൽ പരാതിയില്ലാത്തതിനെ തുടർന്ന് പ്രതിയെ ചിതറ പോലീസിന് കൈമാറി. ചിതറ പോലീസ് പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം മോഷണം നടത്തിയ കടയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. വൈദ്യ പരിശോധനയ്ക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.